ഓക്കെ.
അതെ, ഇന്ന് ചൊവ്വാഴ്ച ആനക്കറോഡ് മീൻ കിട്ടാ. നല്ല അയിലക്കുട്ടി, അയിലക്കുട്ടി പടക്കണ ഞാൻ അയിലക്കുട്ടി കേട്ടാ.
പൊട്ടക്കണയില്ല.
നല്ല അയില, അടിപൊളി അയില, പൊന്നാനി അയില. പിന്നെ സീഡി ചെറുതാണെങ്കിൽ നല്ല നല്ല ടെമ്പറിൽ നല്ല സീഡി കുട്ടിയാട്ടാ, നല്ല സീഡി കുട്ടിയാണ്. നോക്കിക്കോളി. പിന്നെ ഇതാ പച്ച അയിലതാ, പച്ച അയില ഇതാ എറിഞ്ഞാ പൊട്ടാത്ത അയിലട്ടാ.
എറിഞ്ഞാ പൊട്ടത്തയില്ല, എറിഞ്ഞാ പൊട്ടത്തയില്ല.
ഇതാ വാണിതാ എറിഞ്ഞ് കാണിച്ചു തരാൻ. ഇതാ കൊണ്ടേക്കോളി കൊണ്ടേക്കോളി. ആ മാതിരി കൂന്തൽ അടിച്ചാവളി കൂന്തലാട്ടാ. ഇതാ കൂന്തൽ വലിപ്പമുള്ളതാണ്, പൊടിയല്ല പൊടിയല്ല. അത്യാവശ്യം അത്യാവശ്യം നല്ല മോശമില്ലാത്ത റേറ്റ് ഉള്ളൂ. നല്ല റേറ്റ്.
സിലോപ്പിന് വലിയ സിലോപ്പി എന്തരാ?
വലിയ സിലോപ്പി 120 ഉറുപ്പിക കേട്ടോ, 120 ഉറുപ്പ്യ.
100 ഉറുപ്പൊക്കെയാണ് വലിയ സിലോപ്പി എടുക്കാൻ കേട്ടോ.
ഇതാ വലിയ സിലോപ്പിട്ടാ, ഒരെണ്ണം കൊണ്ടാ ഒരു ദിവസം കൂട്ടാം. ഇതാ പിന്നെ ചെമ്മീൻ ഇട്ടാ, പൂവാലൻ ചെമ്മീൻ, പൂവാലൻ പൂവാലൻ. പിന്നെ മത്തി, ഇതാ നല്ല മത്തിയാട്ടാ, നാടൻ മത്തി, പഞ്ഞിണ്ട്, നല്ല നാടൻ മത്തിയാട്ടാ. പിന്നെ ഏട്ടച്ചുള്ളി, നല്ല ഏട്ടയാണ്, ഉറപ്പുള്ള ഏത് നല്ല ഏട്ട ഇട്ടാ, നല്ല നാടൻ ഏട്ട. പിന്നെ കുടുത, നല്ല കുടുത കേട്ടോ, നല്ല സൈസിന് പറ്റിയ കണക്കായ കുടുത, ചെറിയ കുടുതകൾ. ഇതാ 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 ഇതട്ടാ ഒരാളെ വലിപ്പമുള്ള തളയട്ടാ, നല്ല തളേനാ, അടിപൊളി തള.
എത്ര തല ഒരാളെ വലിപ്പമുള്ള തലല്ലേ?
പിന്നെ സ്രാവ്, ഇതാ നല്ല കണ്ണസ്രാവിന് ചീപ്പ് റേറ്റ് ഉള്ളൂ കേട്ടാ, വില കുറവാണ് ട്ടാ.
കണ്ണൻ സാബ് വില പറഞ്ഞില്ല, ചീപ്പ് റേറ്റ്.
ആനക്ക റോട്ടിക്ക് വന്നോളിട്ടാ, നല്ല വില, നല്ല വരാൻ കയറി 140 ഉറുപ്പ്യട്ടാ.
ഇതെന്തല്ല വരയങ്കര? എന്തല്ല വരയങ്കര? 160 കുറക്കല്ലേ?
ആ 160 ആയിക്കോട്ടെ. ഇതാ പറഞ്ഞോളി പറഞ്ഞോളി. ഇതാ
160 ഉറുപ്പൊക്കെ കേട്ടോ വരയങ്കര കൊടുക്കണേ.
ആ.